സുരേഷ് ഗോപി നായകനായ Janaki versus state of Kerala എന്ന സിനിമയുടെ പ്രദർശന അനുമതി നിഷേധിച്ചതിനെതിരെയുള്ള ഹർജി ഹൈക്കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കും. കഴിഞ്ഞ തവണ ഹർജി പരിഗണിക്കുമ്പോൾ റിവൈസിംഗ് കമ്മിറ്റി സിനിമ കണ്ടെന്നും ജാനകി എന്ന പേര് മാറ്റണമെന്ന് നിർദ്ദേശിച്ചതായും സെൻസർ ബോർഡ് കോടതിയെ അറിയിച്ചിരുന്നു. ജാനകി എന്ന പേര് മാറ്റണമെന്ന തീരുമാനത്തിന്റെ പകർപ്പ് കോടതിയുടെ നിർദ്ദേശപ്രകാരം സെൻസർ ബോർഡ് ഇന്ന് ഹാജരാക്കും. ഈ സിനിമ പതിനാറ് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് കാണുന്നതിന് വിലക്കുണ്ടെന്നും മതവിഭാഗവുമായി ബന്ധപ്പെട്ട പ്രശ്നം ഉണ്ടെന്നുമാണ് സെൻസർ ബോർഡിന്റെ നിലപാട്. ജാനകി എന്നത് പൊതുവായി ഉപയോഗിക്കുന്ന പേരാണെന്നും സിനിമകൾക്ക് എന്ത് പേര് നൽകിയാലും അതിലെന്താണ് പ്രശ്നമെന്നും കോടതി ചോദിച്ചിരുന്നു. സെൻസർ ബോർഡ് തീരുമാനത്തിനെതിരെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും കോടതിയെ സമീപിക്കും. ജാനകി എന്ന പൊതുനാമം എങ്ങനെയാണ് ഒരു മതത്തിന്റെ പേരിലേക്ക് മാറ്റുന്നതെന്നും രാം ലഖൻ എന്ന പേരിൽ സിനിമയുണ്ട്, പിന്നെ എന്താണ് ജാനകി എന്ന പേരിൽ കുഴപ്പമെന്നും കോടതി നേരത്തെ ചോദിച്ചിരുന്നു. സിനിമയിൽ ബലാത്സംഗത്തിനിരയായ കഥാപാത്രത്തിന്റെ പേരാണ് ജാനകി, അതുകൊണ്ടാണ് മാറ്റാൻ നിർദ്ദേശമെന്നാണ് സെൻസർ ബോർഡിന്റെ വാദം. ജാനകി എന്ന പേരിന് പകരം മറ്റേതെങ്കിലും പേര് ഉപയോഗിച്ചാൽ പ്രശ്നം ഇല്ലയോ എന്നും കോടതി ചോദിച്ചിരുന്നു. മലയാളത്തിൽ ഉൾപ്പെടെ മൂന്ന് ഭാഷകളിലായി ഇറങ്ങുന്ന ചിത്രത്തിൽ തൊണ്ണൂറ്റി ആറ് ഇടങ്ങളിലാണ് ജാനകി എന്ന പേര് എടുത്തു പറയുന്നത്. ഇത് മാറ്റുക എന്നത് വലിയ സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കുമെന്ന് സിനിമയുടെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ കിരൺ രാജ് പറയുന്നു. അതോടൊപ്പം Janaki versus state of Kerala സിനിമയുടെ സെൻസർ ബോർഡ് സർട്ടിഫിക്കറ്റ് തടഞ്ഞതിൽ സിനിമാ സംഘടനകളുടെ സമരം ഇന്ന് നടക്കും. രാവിലെ പത്ത് മണി മുതൽ Thiruvananthapuram Thiruvallam C B F C regional ഓഫീസിന് മുന്നിലാണ് അവരുടെ സമരം നടക്കുന്നത്. ഫെഫ്ക നേതൃത്വം നൽകുന്ന സമരത്തിൽ താരസംഘടനയായ അമ്മ, നിർമ്മാതാക്കളുടെ സംഘടന തുടങ്ങിയവയുടെ പ്രതിനിധികളും പങ്കെടുക്കും. കൂടാതെ പ്രതിഷേധത്തെ പിന്തുണയ്ക്കുന്ന രാഷ്ട്രീയ സാമൂഹിക മേഖലയിലുള്ളവരും ഈ സമരത്തിന്റെ ഭാഗമായി മാറുമെന്ന് ഫെഫ്ക ഭാരവാഹികൾ അറിയിച്ചിരുന്നു. U A thirteen plus rating ആണ് ഈ സിനിമയ്ക്ക് സെൻസർ ബോർഡ് നൽകിയിരിക്കുന്നത്. ഒരു കട്ട് പോലുമില്ലാതെ മികച്ച അഭിപ്രായമാണ് ചിത്രത്തിന് ബോർഡ് നൽകിയത്. ഒരു രംഗം പോലും കട്ട് ചെയ്യാതെ ഇറക്കുന്ന സിനിമയുടെ ജാനകി എന്ന പേരിൽ മാത്രം വിവാദം ഉണ്ടാക്കുന്നുവെങ്കിൽ അതിന് പിന്നിലുള്ളത് ആരാണെന്ന് മനസ്സിലാക്കാവുന്നതാണ്. ജാനകി എന്ന പെൺകുട്ടിക്ക് നീതി കിട്ടുന്നതിന് വേണ്ടിയുള്ള പോരാട്ടമായിരിക്കും സിനിമയുടെ ഇതിവൃത്തം എന്നതും ഏറെക്കുറെ ഉറപ്പാണ്. ജാനകിക്ക് നീതി ലഭിക്കുന്നതിൽ ആർക്കാണ് പ്രശ്നം? സർവോപരി ബി ജെ പി എം പിയും മന്ത്രിയുമായ സുരേഷ് ഗോപിക്ക് ഈ വിഷയത്തിൽ കേന്ദ്ര സർക്കാരിനെ സമീപിക്കാൻ കഴിയില്ല എന്നതും ഒരു ചോദ്യമാണ്. അതോ ഇനി സിനിമ വലിയ വിവാദമാക്കിയ ശേഷം റിലീസ് ചെയ്ത് സൂപ്പർ ഹിറ്റ് ആക്കാനുള്ള ശ്രമമാണോ എന്നും സംശയിക്കണം. ഒരുപക്ഷെ വിവാദം മുറുകി നിൽക്കുമ്പോൾ സുരേഷ് ഗോപി രക്ഷകനായി അവതരിക്കാനും സാധ്യതയുണ്ട്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഇടപെട്ടു, ജാനകി പേര് മാറ്റാതെ തന്നെ തിയേറ്ററിലെത്തും എന്ന വാർത്തയും നമ്മൾ അടുത്തു തന്നെ കേൾക്കാൻ സാധ്യതയുണ്ട്. ഇന്ത്യ ലോകത്ത് പ്രബല ശക്തിയായി മാറുന്നു എന്ന ആഘോഷങ്ങൾക്കിടയിലും പുരാണത്തിലെ ഏതോ കഥാപാത്രത്തിന്റെ പേരും പറഞ്ഞ് കോടികൾ മുടക്കി നിർമ്മിക്കുന്ന സിനിമകൾ തടഞ്ഞു വെക്കുന്നത് ഒരു വിരോധാഭാസമാണ്. ഇത്തരം പുരാണ വിഡ്ഢിത്തരങ്ങളിലൂടെ ലോകത്തിന്റെ മുന്നിൽ കൂടുതൽ അപഹാസ്യരായി മാറുകയാണ് നമ്മൾ ഓരോരുത്തരും.